പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും ഉരുൾപൊട്ടലുണ്ടായ wayanad ടിലെ പ്രദേശങ്ങൾ വ്യാഴാഴ്ച, അതായത് ഇന്ന് സന്ദർശിക്കും. ദുരന്തബാധിതരെ ഇരുവരും നേരിൽ കാണുമെന്നും പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച wayanad ടിലേക്ക് പുറപ്പെടാനുള്ള തീരുമാനം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. മേപ്പാടിയിലെ സ്കൂളുകളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലും പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന വിംസ് ആശുപത്രിയിലും രാഹുലും പ്രിയങ്കയുമെത്തും. രാവിലെ ഡൽഹിയിൽ നിന്ന് മൈസൂരിലേക്ക് വിമാനത്തിലും തുടർന്ന് റോഡ് മാർഗവുമാവും ഇരുവരും എത്തുകയെന്നാണ് സൂചന. അതേസമയം wayanad ടിലെ ഉരുൾപൊട്ടലിൽ 282 പേരുടെ മൃതദേഹമാണ് ഇതുവരെ കണ്ടെത്തിയത്. 200-ഓളം പേർ പരിക്കേറ്റ് ചികിത്സയിലുമുണ്ട്. 225 പേരെ കാണാനില്ലെന്നും റവന്യൂ വകുപ്പിന്റെ കണക്കുകളിൽ പറയുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന ആശങ്ക ശക്തമാണ്.